ഹലോ, നമസ്കാരം. ഞാൻ തങ്കവേലു. എൻ്റെ സ്വദേശം തമിഴ്നാട്, തെങ്കാശി സുന്ദരസഭ എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു ഗ്രാമമാണ്. ഞാൻ ഇവിടെ kerala thrissur വന്നിട്ട് ഒരു 10-35 കൊല്ലമായി. ഇവിടെ ലേത്ത് വർക്ക്ഷോപ്പ് നടത്തുന്നു, ഇങ്ങനത്തെ ഒരു സ്ഥാപനം നടത്തുന്നു. അതിൻ്റെ ഉള്ള ടൂൾസുകളൊക്കെ എൻ്റെ സ്ഥാപനം നടത്തുന്നു. എന്നെ കൊണ്ടുള്ള ഒരു ഹെൽപ്പ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്ത ഒരു കാര്യം, ഒരു ഫ്രിഡ്ജാണ് പുറത്ത്. ഇത് നമ്മുടെ ഫ്രിഡ്ജാണ്. ഇത് ആർക്ക് വേണമെങ്കിലും ഇതിൽ സാധനങ്ങളൊന്ന് വയ്ക്കാം, എടുത്ത് കഴിക്കാം, എല്ലാവർക്കും സഹകരിക്കാം. അതിനാണ് ഇതിൻ്റെ പേര് തന്നെ ഇത് നമ്മുടെ ഫ്രിഡ്ജെന്ന് ആക്കാനുള്ള ഒരു ഐഡിയ കാരണം. അത് എൻ്റെ ഫ്രിഡ്ജിൽ നിന്നാണെങ്കിൽ അത് എൻ്റെ മാത്രമായി പോകുമെന്ന് വെച്ചിട്ടാണ്. നമ്മുടെ എന്ന് പറഞ്ഞാൽ എല്ലാം കൂടി അത് എല്ലാവരും അത് നമ്മളായി. അത് എൻ്റെ ഇത് വയ്ക്കാനുള്ള ചെറിയൊരു കാരണമുണ്ട്. എൻ്റെ അച്ഛൻ ഞാൻ കൂടി, എൻ്റെ അച്ഛൻ ഒരു ക്യാൻസർ രോഗിയാണ്. ഇവിടെ GH ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ ചെറിയ കൊറോണ കാലം സ്റ്റാർട്ടിങ്ങാണ്. ആ സമയത്ത് ഒരു കുപ്പി വെള്ളം കിട്ടാതെ എൻ്റെ അച്ഛൻ ഒന്ന് കഷ്ടപ്പെട്ടു. ഒരു വീട് തട്ടിയാൽ പോലും തുറക്കാത്ത അവസ്ഥയായി. അപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞു, നീ കാലങ്ങൾ മുഴുവൻ നമ്മുടെ വീട്ടിലത്തെ ഫ്രിഡ്ജ് കൊണ്ടുപോയി അവിടെ വയ്ക്കുക, അതിൽ വെള്ളങ്ങൾ കൊണ്ട് ഫുള്ളായിട്ട് ശരിക്കും മിനറൽ വാട്ടർ വാങ്ങിച്ചു വയ്ക്കണം. സാധാ വെള്ളം വെച്ചാൽ നമ്മൾ കിണർ വെള്ളം പോലെ അല്ല, അത് തന്നെ വയ്ക്കണമെന്ന് നിർബന്ധം പറഞ്ഞപ്പോൾ ഞാനത് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ അമ്മയും പറഞ്ഞു, ശരി മോനെ, നല്ല കാര്യമല്ലേ, ചെയ്. ദാനം എന്ന് നമ്മൾ കാത്ത് സൂക്ഷിക്കും എന്നൊരു ശരിക്കും ഒരു ധാരണ നമുക്കുണ്ട്. അത് നമ്മുടെ ശരിക്കും നമ്മളത് പ്രതിഫലം നോക്കിയിട്ടല്ല, നമ്മൾ സഹായിക്കുകയാണെങ്കിൽ അങ്ങനെ സഹകരിക്കണം എന്ന് മാത്രം. അപ്പോൾ അതിൽ വേണ്ട അത്രയ്ക്കുള്ള എപ്പപ്പോൾ ഏത് സീസണിലൊക്കെ ഉള്ള പഴങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചതിൽ വയ്ക്കാറുണ്ട്. പിന്നെ ഫുൾ ടൈം ഞാൻ ഈ കാണുന്ന മെഷീൻ ഉപയോഗിച്ചിട്ടാണ്, മിനറൽ വാട്ടർ എടുത്തിട്ടാണ് അതിൽ ഞാനത് ഫുൾ ടൈം അത് ഡെയിലി കാലത്ത് തന്നെ ക്ലീൻ ചെയ്യലും, ഒരു 10 കുപ്പി വെള്ളം കാലത്തും വൈകിട്ട് എപ്പോഴും അത് നോക്കി വയ്ക്കണം. ആരെങ്കിലും ആരും വന്നിട്ട് വെള്ളം എടുത്തിട്ട് അയ്യോ ഇല്ല എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ചോദിക്കാതെ പോവാതിരിക്കാൻ ഞാൻ അത് എപ്പോഴും വാച്ച് ചെയ്യും. അതിന് ഒരു സ്റ്റാഫുണ്ട്, ആളും കൂടി പോയിട്ട് എപ്പോഴും വാച്ച് ചെയ്യും. എൻ്റെ മരണത്തിന് ശേഷം എൻ്റെ മക്കളിത് ചെയ്യുന്ന എനിക്കൊരു ആശയുണ്ട്. അത് ചെയ്യുമെന്ന് അറിയില്ല, ചെയ്യാൻ ഞാനത് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്, ചെയ്യണം എൻ്റെ മക്കൾ. അപ്പോൾ ഗവൺമെൻറ്റിന് ഒന്ന് പറയാനുള്ളത്, ഇതുപോലെ ഫ്രിഡ്ജ് വയ്ക്കാൻ എനിക്ക് ഇനിയും ഒരു അവസരം കറണ്ട് കാര്യം ചെയ്തു തന്നാൽ ഇതുപോലെ ഇനിയും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അത് ഗവൺമെൻറ് ഒന്ന് ഇതുപോലെ ഒരു കാര്യം ഉണ്ടെങ്കിൽ സഹകരിക്കണം. ഈ വേനൽക്കാലം അല്ല, ഇപ്പം ഞാൻ 2 കൊല്ലമായിട്ട് ഇനി എത്ര ചൂട് വന്നാലും എത്ര ചൂട് കുറഞ്ഞാലും എത്ര തണുപ്പായാലും ഞാൻ ഫ്രിഡ്ജ് ഓഫാക്കാറില്ല. അത് ഫുൾ ടൈം രാത്രിയും പകലും ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ എല്ലാ സഹകരണമുള്ള ആൾക്കാർ, ഈ റോഡിൻ്റെ പേര് അമ്പാടി ലൈൻ.
അതായത് തൃശ്ശൂരിൽ KSRTC bus stand അടുത്തുള്ള അമ്പാടി ലൈൻ. ഇവിടുത്തെ എല്ലാവരും സഹകരിക്കേണ്ട അതിൻ്റെ ഒപ്പം. ഇതുമൂലം ഒരു തുള്ളി വെള്ളം കിട്ടില്ല, അത് മതി, ആ നന്മ കിട്ടിയാൽ മതി. നമസ്കാരം.